അമ്മേ ദേവി മഹാമായേ ശ്രീഭദ്രയെ നമോസ്തുതേ. ഭദ്രകാളി അമ്മ അമ്മ സർവം സഹയാണ്, ആശ്രിതരെ സംരക്ഷിക്കുന്ന പരദേവതയാണ്. എന്നാൽ അമ്മയുടെ ആശ്രിതരെ ദ്രോഹിക്കുന്നവർക്ക് നേരെ അമ്മ കൊടുങ്കാറ്റാകും, അഗ്നിയാകും. തൻ്റെ ഭക്തരെ ബാധിക്കുന്ന ഏതൊരു ബാധയെയും അമ്മ പിഴുതെറിയും. അവനുമേൽ ഗ്രസിച്ചിരിക്കുന്ന ഏതൊരു ദോഷങ്ങളെയും അമ്മ ആട്ടിയകറ്റും. അമ്മയെ മനമുരുകി പ്രാർത്ഥിക്കുന്നവർക്ക് ലോകരക്ഷയായ മഹാദേവി എന്നും ആശ്രയമായി നിലകൊള്ളും. ഭദ്രകാളി ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾ ധാരാളം വഴിപാടുകളൊക്കെ നടത്താറുണ്ട്. പ്രത്യേകിച്ച് കുംഭം മീനം മാസങ്ങളിലൊക്കെ വഴിപാടുകൾ നടത്താൻ വളരെ തിരക്കാണ്. കാര്യം ഈ മാസങ്ങളിൽ അമ്മയ്ക്ക് വഴിപാടുകൾ നടത്തുമ്പോൾ അത് ഇരട്ടി ഫലം നൽകുന്നു എന്നുള്ള വിശ്വാസമാണ്. എന്നാൽ എല്ലാ ചൊവ്വാഴ്ചകളിലും എല്ലാ വെള്ളിയാഴ്ചകളിലും അമ്മയ്ക്ക് നടത്തപ്പെടുന്ന വഴിപാടുകൾക്ക് കോടി പുണ്യമാണ്. എന്നാൽ ഓരോ വഴിപാടും നടത്തുമ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള സാധാരണ ധാരണയെങ്കിലും നാം ഓരോ ഭക്തർക്കും ഉണ്ടായിരിക്കണം. അല്ലാതെ ക്ഷേത്രത്തിൽ ഒരു വഴിപാട് ബോർഡിലൊരു കാര്യം കണ്ടു, ഇത് ചെയ്തേക്കാം എന്നുള്ളതല്ല കാര്യം. നാം ഒരു മരുന്ന് കഴിക്കുമ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടുള്ള മരുന്നാണ് എന്നുള്ള സാമാന്യ വിവരമെങ്കിലും നമുക്ക് അറിഞ്ഞിരിക്കണം. അതുപോലെ ഭദ്രകാളി അമ്മയ്ക്ക് ഒരു വഴിപാട് നടത്തുമ്പോൾ ആ വഴിപാടിൻ്റെ ഗുണത്തെക്കുറിച്ചും നാം ബോധവാന്മാരായിരിക്കണം. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെക്കുറിച്ച് മുൻ വീഡിയോകളിൽ ഞാൻ കുറേയേറെ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയാത്ത ചില കാര്യങ്ങളും അതിൻ്റെ ഫലവുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊരു ഭക്തനാണെങ്കിൽ, അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വഴിപാടുകൾ നിങ്ങൾക്ക് അമ്മയുമായിട്ടുള്ള ആ ബന്ധം കൂടുതലായിട്ട് വരാനും നിങ്ങളുടെ ആഗ്രഹ സാഫല്യം ഉണ്ടായി വരാനും വളരെയധികം പ്രയോജനപ്രദമാകും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായി കാണുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഒന്നുകൂടി പറഞ്ഞോട്ടെ, ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അമ്മേ ഭദ്രകാളി നമോസ്തുതേ എന്നുള്ളൊരു മന്ത്രമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഭദ്രാമന്ത്രമോ കുറിച്ചിടുക. കാര്യം ഈ ഭദ്രകാളി മന്ത്രം നിങ്ങൾ കുറിച്ചിടുമ്പോൾ നിങ്ങൾക്കറിയാവുന്നുള്ള അമ്മേ നാരായണ ദേവി നാരായണ ഏതെങ്കിലും ഒരു മന്ത്രം മതി, അത് പലരും ഏറ്റുചൊല്ലും. നിങ്ങൾ ആ മന്ത്രം കുറിച്ചിടുന്നത് കൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം പുണ്യം ലഭ്യമാകുമെന്നറിയാമോ? തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒരു കമൻറ്റിൽ നിങ്ങൾ അല്ലാതെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അഭിപ്രായം പറയാനില്ലെങ്കിൽ ഒരു അമ്മേ നാരായണ മന്ത്രമെങ്കിലും അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ എന്നുള്ള മന്ത്രമോ, ഓം ഭം ഭദ്രകാളിയേ നമോസ്തുതേ എന്നുള്ള മന്ത്രമോ, ഓം ഭം ഭദ്രൈശ്വര്യേ നമോ നമഃ എന്നുള്ള മന്ത്രമോ, ഇനി നിങ്ങൾക്കറിയാവുന്നുള്ള ഏതൊരു മന്ത്രവും ഇതിന് കീഴെ കുറിച്ചിടാം.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ഭദ്രകാളിയുടെ സവിശേഷമായ വഴിപാടുകളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ഞാനുമായി നിരന്തരം കണക്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കൂടി ഫോളോ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ഭദ്രകാളിക്ക് പത്ത് സ്വരൂപങ്ങളാണ് പൊതുവെ ഉള്ളത്. അതിനെ ദശമഹാവിദ്യകൾ എന്നും അറിയപ്പെടുന്നു. MAHAKALI, KALI, ഭുവനേശ്വരി, താര, ഭൈരവി, ഛിന്നമസ്ത, ധൂമാവതി, ബാല, മാതങ്കി, കമല എന്നിവയാണ് ആ രൂപങ്ങൾ. അമ്മയുടെ ഓരോ ഭാവത്തിനും ഓരോ പ്രത്യേകതകളാണ്. ഈ ഓരോ ഭാവത്തിലും അമ്മയെ ഭജിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള ഗുണഫലങ്ങളും അമ്മയുടെ ഓരോ ഭാവത്തിനുമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ നവരാത്രി പൂജയുമായി ബന്ധപ്പെട്ട വീഡിയോകളിൽ പ്രതിപാദിച്ചതുകൊണ്ട് ഇവിടെ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അമ്മയുടെ പ്രധാനപ്പെട്ട വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് ആദ്യം നോക്കാം. താലപ്പൊലി, ഗരുഡൻ തൂക്കം, ചാന്താട്ടം, കളിയാട്ടം, തീയാട്ടം, പുരവേല, ഭരണിവേല, ഊട്ട്, പാട്ട്, വേല, വിളക്ക്, ചുറ്റുവിളക്ക്, നിറമാല, പുഷ്പാഞ്ജലി, നിറപറ, അർച്ചനകൾ, അഭിഷേകങ്ങൾ മുതലായവയെല്ലാം അമ്മയ്ക്ക് പ്രിയതരമാണ്. വിവിധ തരം മാലകൾ അമ്മയ്ക്ക് അണിയിക്കുന്നത് അമ്മയ്ക്ക് ഏറെ ഇഷ്ടമാണ്. പലതരം നിവേദ്യങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നത് അമ്മയ്ക്ക് ഏറെ പ്രിയതരമാണ്. ഭക്തൻ കാണിക്കയായി സമർപ്പിക്കുന്ന എന്തും സ്വീകരിച്ച് അവനെ അനുഗ്രഹം നൽകുന്ന ഒരമ്മയാണ്. ആ വഴിപാടുകളുടെ ഏറ്റക്കുറച്ചിലുകളൊന്നുമല്ല അമ്മയെ സന്തോഷിപ്പിക്കുന്നത്. ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ അത് കൊടുക്കാൻ കാണിക്കുന്ന മനസ്സ്. എപ്പോഴും അമ്മമാരങ്ങനെയാണല്ലോ. മക്കളെ കൊണ്ടുവരുന്ന എന്താണെന്നല്ല അമ്മയുടെ മനസ്സിനെ നിറയ്ക്കുന്നത്, അത് തരാനും കാട്ടിയ ആ ഒരു മകൻ്റെ ആ സ്നേഹമുണ്ടല്ലോ, അതായിരിക്കും. ഇത് തന്നെയാണ് ഭദ്രകാളി അമ്മയും ഓരോ ഭക്തരിൽ നിന്നും ആഗ്രഹിക്കുന്നത്. എന്നിരിക്കലും അമ്മയ്ക്ക് ചില വഴിപാടുകൾ പ്രത്യേകമായിട്ട് നടത്തുമ്പോൾ അമ്മയുടെ ഉള്ളം നിറയുകയും ആ ഭാവത്തിൽ അവന് അനുഗ്രഹം നൽകുകയും അതുകൊണ്ട് വലിയ ജീവിത വിജയങ്ങൾ, ജീവിത നേട്ടങ്ങളെല്ലാം ഉണ്ടായി വരികയും ചെയ്യും. അപ്രകാരമുള്ള വഴിപാടുകളെക്കുറിച്ച് നമുക്ക് നോക്കാം. അമ്മയ്ക്ക് താലപ്പൊലി വഴിപാട് വളരെ പ്രിയതരമാണ്. അവിവാഹിതരായ സ്ത്രീജനങ്ങൾ നടത്തുന്ന വഴിപാടാണ്. ചില ദേശങ്ങളിൽ അമ്മയ്ക്ക് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മാത്രമേ, പെൺകുട്ടികൾ മാത്രമേ ഈ താലപ്പൊലി എടുക്കുകയുള്ളൂ. എന്നാൽ വിവാഹിത ആകാത്ത സ്ത്രീജനങ്ങൾ വഴിപാടെടുക്കുന്ന, താലപ്പൊലി വഴിപാടെടുക്കുന്ന ക്ഷേത്രങ്ങളും നിരവധിയായിട്ടുണ്ട്. ഇത് മംഗല്യ ഭാഗ്യത്തിനും ദാമ്പത്യ സൗഖ്യത്തിനും എല്ലാമായിട്ടാണ് ഈ വഴിപാട് ചെയ്യുന്നത്. വളരെ നിറപ്പകിട്ടാർന്ന ഈ വഴിപാട് എടുക്കുന്നതിലൂടെ അവരുടെ ഉള്ളിലുള്ള ദോഷങ്ങളും മാറിക്കിട്ടാൻ, മംഗല്യപരമായിട്ടുള്ള പല ദോഷങ്ങളും ചില യുവതികൾക്കുണ്ടാവും, അതെല്ലാം മാറിക്കിട്ടാനും വളരെ ഗുണകരമാണ്. ദേവീ പ്രീതിക്കായി നടത്തുന്ന മറ്റൊരു വഴിപാടാണ് ഗരുഡൻ തൂക്കം. ഈ വഴിപാട് നടത്തുന്നതിന് വ്രതാനുഷ്ഠാനങ്ങൾ വളരെ അനിവാര്യമാണ്. വഴിപാടുകാരൻ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും വ്രതം എടുക്കണം. ഇരുപത്തിരണ്ടാം ദിവസം ഞാണിൽ തൂങ്ങി നിന്ന് ഗരുഡനെ പോലെ പറക്കുകയും താളത്തിനൊത്ത് ആടുകയും ചെയ്യുന്ന ഒരു രീതിയാണിത്. ചെറിയ കുട്ടികളെയും കയ്യിലെടുത്താണ് ഗരുഡൻ തൂക്കം നടത്തുന്നത്. കുട്ടികളില്ലാത്തവർ കുട്ടികൾക്ക് വേണ്ടി നേർച്ച നേരും. അങ്ങനെ കുട്ടികളെ കിട്ടുമ്പോൾ ആ നന്ദിയായിട്ടാണ് ഗരുഡൻ തൂക്കം നടത്തുന്നത്. ചിലർ കുട്ടികളുടെ ബാലാരിഷ്ടത മാറിക്കിട്ടാനും ഗരുഡൻ തൂക്കം നടത്താറുണ്ട്. രക്തപുഷ്പാഞ്ജലി, ചിലയിടത്ത് ഇത് നിണപുഷ്പാഞ്ജലി എന്ന് പറയും. ഇത് ശത്രുദോഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ചുവന്ന പൂക്കൾ കൊണ്ടാണ് ഇത് നടത്തുന്നത്. മാസത്തിലെ ഒരു ചൊവ്വാഴ്ചയെങ്കിലും രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നവരാണ് ഭദ്രകാളി ഭക്തരായിട്ടുള്ളവർ. നമ്മളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന എല്ലാവിധത്തിലുള്ള ശത്രുദോഷങ്ങളും രക്തപുഷ്പാഞ്ജലിയിലൂടെ മാറിക്കിട്ടും എന്നാണ് വിശ്വാസം. ഗുരുതി അഥവാ ഗുരുസി ശത്രുദോഷങ്ങൾക്ക് വേണ്ടിയിട്ടും കുട്ടികളിൽ ഉണ്ടാകുന്ന ഭയം മറ്റൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടും ചെയ്യുന്ന ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന ഒരു സാത്വികമായ ചടങ്ങാണ്. പണ്ട് കാലങ്ങൾ ഇത് കുരുതി എന്നൊക്കെ അറിയപ്പെടുന്നു. അത് ഒരു തരം ബലികർമ്മമൊക്കെ ആയിട്ടാണ് കൗളമാർഗത്തിൽ അറിയപ്പെടുന്നത്. എന്നാൽ സാത്വികമായ മാർഗത്തിൽ ഈ പേരിൽ സൂചിപ്പിക്കും പോലെയുള്ള ഭയാനകതയൊന്നുമില്ല. അത് നിണപ്രതീകം സൃഷ്ടിച്ചാണ് അത് ചെയ്യുന്നത്. അത് കുട്ടികളുടെ ഭയപ്പാടെല്ലാം മാറിക്കിട്ടാൻ വേണ്ടി സാത്വികമായ രീതിയിൽ യാതൊരു ജീവജാലങ്ങൾക്കും ദോഷമില്ലാത്ത രീതിയിൽ ഒരു ജീവനെ ഹനിക്കാത്ത രീതിയിൽ നടത്തുന്ന ഒരു ചടങ്ങ് മാത്രമാണ്. ഉച്ചാർവേല അഥവാ ഉച്ചാര എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അത് ദക്ഷിണ കേരളത്തിലെ ഭദ്രകാളി തറകളിലും കാവുകളിലുമൊക്കെ നടത്തപ്പെടുന്ന ഒരു ദേവപ്രീതിക്കായിട്ടുള്ള ദേവീപ്രീതിക്കായിട്ടുള്ള ഒരു ചടങ്ങാണ്. ഇത് നടത്തുന്ന വഴിക്ക് നമ്മളെ ബാധിച്ചിരിക്കുന്ന ദൃഷ്ടിദോഷം, അകാരണമായ മൃത്യുഭയങ്ങൾ ഇതെല്ലാം മാറിക്കിട്ടും എന്നാണ് വിശ്വാസം. ചാന്താട്ടം ഭഗവതിക്കായിട്ട് നടത്തുന്ന പ്രധാന വഴിപാടിലൊന്നാണ് ഈ ചാന്താട്ടം. ദേവീ വിഗ്രഹത്തിൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതാണ് ചാന്താട്ടം. വർഷങ്ങൾ തോറും ചാന്താട്ടം നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ നാല് കൊല്ലത്തിലൊരിക്കലായിരിക്കും ചാന്താട്ടം നടത്തുക. ഈ ചാന്താട്ടം വഴിപാടിൽ നമുക്ക് ആരോഗ്യം വർദ്ധി ആരോഗ്യത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറി രോഗപീഠകളൊക്കെ മാറാനും ശത്രുദോഷങ്ങൾ ഒഴിഞ്ഞു പോകാനും ചില നെഗറ്റീവായിട്ടുള്ള അംശങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിറഞ്ഞിരിക്കുമ്പോൾ അതെല്ലാം മാറിക്കിട്ടാനുമൊക്കെ ഈ ചാന്താട്ടം വഴിപാട് കഴിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കുത്തിയോട്ടം എന്ന് പറയുന്ന ഒരു വഴിപാടുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ്. സാധാരണ വഴിപാടുകളെല്ലാം ഒരു ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടിയിട്ടാണ് നടത്തപ്പെടുക. എന്നാൽ കുത്തിയോട്ടം പൊതുവിൽ ആഗ്രഹം നേടിക്കഴിഞ്ഞതിന് ശേഷം നന്ദി സൂചകമായിട്ടാണ് കുത്തിയോട്ടം നടത്തുന്നത്. ഭദ്രകാളിക്ക് ഊട്ട് നടത്തുക എന്ന് പറയും, കാളിയൂട്ടെന്ന് പറയും. അത് ദാരികനെ നിഗ്രഹിച്ച കഥയുമായി ബന്ധപ്പെട്ട നിലത്തിൽ പോലും അതുമായി അനുബന്ധപ്പെട്ട ഊട്ടുമാണ് പ്രധാനം. ക്ഷേമൈശ്വര്യങ്ങളും കുടുംബത്തിലെ അഭിവൃദ്ധിയും ശത്രുദോഷം ഒഴിഞ്ഞു മാറുക മുതലായവയാണ് കാളിക്ക് ഊട്ട് നടത്തുന്നതിലൂടെ നേടിയെടുക്കുന്നത്. ഇനി പാട്ട്, ചിലയിടത്ത് കളമെഴുത്തും പാട്ടും എന്നറിയപ്പെടും. പഞ്ചവർണ്ണങ്ങൾ കൊണ്ട് ഭഗവതിയുടെ രൂപം വരച്ച് അതിന് മുന്നിലിരുന്ന് പാടി സ്തുതിച്ച് ഭഗവതിയെ പ്രീതിപ്പെടുത്തുന്ന ഒരു സമ്പ്രദായമാണിത്. തോറ്റം പാട്ട് എന്ന് ഇതിനെ അറിയപ്പെടുന്നു. മാലപ്പുറം പാട്ടുകളുമുണ്ട്.
ഇത് ദേവിയെ ദേവിയെ പ്രാർത്ഥിച്ച് അഭീഷ്ടങ്ങൾ സിദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മളിൽ നിന്നുള്ള ദുരകൾ അകന്നു പോകാനും വീട്ടിൽ ഉണ്ടായിരിക്കുന്ന ഒരു വാസസ്ഥാനത്ത് ഏതെങ്കിലും തരത്തിലുള്ള ദുർമാന്ത്രികത അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളെ വീട്ടിൽ ഗ്രസിച്ചിരിക്കുമെങ്കിൽ അതെല്ലാം ഒഴിഞ്ഞു പോകാൻ ഈ പാട്ട് നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ചുറ്റുവിളക്ക് നേർച്ച, അത് പ്രധാനമായിട്ടും ഐശ്വര്യവർദ്ധനവിന് വേണ്ടിയിട്ടും കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കിട്ടാൻ വേണ്ടിയിട്ട് നടത്തപ്പെടുന്ന ഒരു വഴിപാടാണ്. നിറമാല എന്ന് പറയുന്ന വഴിപാടുണ്ട്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് അമ്മയ്ക്ക് നടത്തപ്പെടുന്ന വഴിപാടാണ് നിറമാല. അത് ചൊവ്വാഴ്ചകൾ നടത്തുന്നത് ഏറെ ശ്രേയസ്കരമാണ്. നവമി തിഥിയും വെള്ളിയാഴ്ചയും നിറമാല ചാർത്തിക്കഴിഞ്ഞാൽ, അങ്ങനെ കൂടി വരുന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നവമി തിഥിയും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം അത് നടത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങൾക്കും നിവൃത്തി ഉണ്ടാവുക, അത് നടപ്പിൽ വരിക തുടങ്ങിയ ഫലസിദ്ധി കാണിക്കുന്നുണ്ട്. നിറപറ വഴിപാട് കഴിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ അന്നം മുട്ടാതെ കുടുംബത്തിലെപ്പോഴും അന്നസമൃദ്ധി ലഭിക്കുന്നതിനാണ് നിറപറ വഴിപാട് ഭഗവതിക്ക് സമർപ്പിക്കുന്നത്. സ്വയംവര പുഷ്പാഞ്ജലി ഭഗവതിക്ക് നടത്തുന്ന പ്രധാന വഴിപാടാണ്. അതായത് മംഗല്യഭാഗ്യം സിദ്ധിക്കാത്തവരാണ് സ്വയംവര പുഷ്പാഞ്ജലിയുടെ വഴിപാട് കഴിപ്പിക്കുന്നത്. ഇതുമൂലം അവർക്ക് അനുയോജ്യമായ മംഗല്യസിദ്ധി ഉണ്ടായി വരുന്നതാണ്. പാവക്കൂത്ത് എന്ന് പറയുന്ന ഒരു വഴിപാട് ഭഗവതിക്ക് നടത്താറുണ്ട്. സന്താന സൗഭാഗ്യത്തിനും സന്താനങ്ങൾക്ക് അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് നടത്തപ്പെടുന്ന ഒരു വഴിപാടാണിത്. ഇത് നടത്തുക മാത്രമല്ല, അത് കണ്ടു നിൽക്കുകയും പ്രധാനമാണ്. അങ്ങനെ കണ്ടു നിന്നാലേ അതിൻ്റെ ഫലസിദ്ധി ലഭിക്കുന്നതാണ്. ഇനി ചില പ്രധാന ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെ കുറിച്ചും കൂടി പറയാം. ചോറ്റാനിക്കരയിലെ കുരുതി, ഈ അപസ്മാര രോഗത്തിന് പ്രധാനമാണ് ചോറ്റാനിക്കര കീഴ്ക്കാവിലുള്ള ഗുരുതി പൂജ. അത് കണ്ടു തൊഴുതു കഴിഞ്ഞാൽ അപസ്മാര രോഗത്തിനൊക്കെ ശാന്തത വരും എന്നാണ് വിശ്വാസം. ചെട്ടിക്കുളങ്ങരയിലെ ഭഗവതിക്ക് ആയിരം തിരി വിളക്ക് തെളിയിച്ചാൽ അഭീഷ്ടസിദ്ധി ഉണ്ടാകും. കഞ്ഞിയും പുഴുക്കും കുത്തിയോട്ടമൊക്കെയാണ് ഈ ഭഗവതി ക്ഷേത്രത്തിലെ മറ്റ് പ്രധാന വഴിപാടുകൾ. വെള്ളയാണി ഭഗവതി ക്ഷേത്രത്തിലെ ചുറ്റുവിളക്കും, ഈ കടബാധ്യതകളും മറ്റൊക്കെ വന്ന് കുമിഞ്ഞുകൂടുമ്പോൾ വെള്ളയാണി ഭഗവതിക്ക് ചുറ്റുവിളക്ക് നേർച്ച നടത്തുന്നത് അവരുടെ സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകൾ കുറച്ചു കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പൊൻകുന്നത്തെ കുംഭകുടം ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് നടത്തപ്പെടുന്ന പ്രധാന വഴിപാടുകളിലൊന്നാണ് പൊൻകുന്നം ഭദ്രകാളി ക്ഷേത്രത്തിലെ കുംഭകുടം. ഇത് ഇത് നടത്തുന്ന ആൾക്കാർക്ക് പലവിധത്തിലുള്ള മാറാവ്യാധികളും ശരീരത്തിലുണ്ടാകുന്ന ചില ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ശമനം കിട്ടാനും വളരെ ഉത്തമമാണ്. കൊടുങ്ങല്ലൂരിലെ ഭരണി ഉത്സവം, ഈ ഭരണി ദിവസം കൊടുങ്ങല്ലൂരമ്മയെ കണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മനസ്സിന് വളരെയധികം ആശ്വാസം കിട്ടും. പല വിധത്തിലുള്ള വിഷാദങ്ങളും ടെൻഷനുമായിട്ടൊക്കെ ഇരിക്കുന്നവർക്ക് മനഃശാന്തി കിട്ടുകയും അവരുടെ ജീവിതത്തിൽ വളരെ ഉയർച്ചകൾ നൽകുകയും കഷ്ടതകളും എല്ലാം മാറി ഐശ്വര്യവർദ്ധന ഉണ്ടായി വരികയും ചെയ്യുന്നതാണ്. ഇനിയും ഒരുപാട് ക്ഷേത്രങ്ങളിൽ വിശേഷപരമായിട്ടുള്ള കാര്യങ്ങൾ, വിശേഷ വഴിപാടുകളൊക്കെ ഉണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ പ്രതിപാദിക്കാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ, അഭിപ്രായങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് ടെലിഗ്രാം നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. ഈ നമ്പറിലേക്ക് നേരിട്ട് വിളിക്കരുത്, കാര്യം ഇത് അഡ്മിൻ നമ്പറാണ്, ഞാനല്ല അറ്റൻഡ് ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു തരും. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം മാത്രം വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.